പാറു, ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോ ഒരു ഓജോ ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇന്ന് രാത്രി അത് വെച്ച് കളിച്ചാലോ? ഏ, അത് പ്രേതത്തിനെ വിളിച്ചേർത്തുന്നല്ലേ ചേച്ചി? ഏ, അങ്ങനെയൊന്നുമില്ല, എന്റെ ഫ്രണ്ട്സ് ഒക്കെ കളിച്ചിട്ടുണ്ട്, നല്ല രസമാന്നാ പറഞ്ഞേടി. മാത്രമല്ല പ്രേതമൊന്നും വരത്തില്ല, അവരൊന്നും കളിച്ചിട്ട് പ്രേതം വന്നില്ല. എന്നാലും അത് വേണം, എനിക്ക് പേടിയാ. ഓ, നീ ഇങ്ങനെ പേടിച്ചു ദൂരെ ആവല്ലേ എന്റെ പാറു. നമുക്ക് എന്തായാലും ഒന്ന് കളിച്ചു നോക്കാം, നല്ല രസല്ലേ. എന്നിട്ട് ഓജോ ബോർഡ് എവിടെയാ ചേച്ചി വെച്ചത്? അതെന്റെ ബാഗിലുണ്ട്. ഞാനതെ ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കാ. ആ മിലിമോൾ അങ്ങനെ കണ്ടാലേ അവളത് അടിച്ചു മാറ്റും. അത് ശരി, ഓജോ ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. ആ, ഞാൻ അടിച്ചു മാറ്റുന്ന കരുതി നീ ബാഗിൽ ഒളിപ്പിച്ച് വെച്ചാണല്ലേ. ഇപ്പൊ ശരിയാക്കി തരാം. അമ്മ എങ്ങനെ കണ്ടാ നല്ല വഴക്കേക്കും ചേച്ചി. അതിന് അമ്മേനൊന്നും കാണിക്കണ്ട, അപ്പുക്കുട്ടനോടും പറയണ്ട. അവനെങ്ങനെ പേടിച്ച് കരഞ്ഞാലേ ആകെ പ്രശ്നമാവും, എല്ലാരും അറിയുകയും ചെയ്യും. നമുക്കേ രാത്രിയായിട്ട് ഒറ്റയ്ക്ക് റൂമിലെ ഡോറും എല്ലാം ക്ലോസ് ചെയ്തിട്ടേ ഒരു മെഴുകുതിരി മാത്രമേ കത്തിച്ചു വെക്കാവൂ. അങ്ങനെയാ അത് ചെയ്യേണ്ടത്. അഥവാ പ്രേതം വരികയാണെങ്കിലേ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. എന്ത് കാര്യം? അഥവാ ഒറിജിനൽ ആയിട്ട് പ്രേതം വരികയാണെങ്കിലേ മിലിമോളെയും അച്ഛമ്മേനെയും കാണിച്ചു കൊടുത്തിട്ടേ അവരെ നന്നായിട്ടൊന്ന് പേടിപ്പിച്ചു വിടാൻ പറയാം, അല്ലേ ചേച്ചി? അങ്ങനെ അവളുമാരുടെ ഓജോ ബോർഡ് എന്റെ കയ്യിലെത്തി. ഇനി ഇത് വെച്ച് ഈ മിലിമോൾക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. മോളെ, നീ എന്താ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നേ? അത് പിന്നുണ്ടല്ലോ അമ്മമ്മേ, എനിക്കൊരു സൂത്രം കിട്ടി. സൂത്രം എന്ത്? ഇതെന്താ മോളെ, പച്ചക്കറി പലകയാണോ? ഇങ്ങോട്ട് തന്നെ, എനിക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞു കേട്ടൊന്ന് വാട്ടാണ്ടേനി. ഇത് അമ്മമ്മേന്റെ ഉള്ളി അരിഞ്ഞ് വാട്ടുന്ന സാധനമല്ല, ഇത് കട്ടിംഗ് ബോർഡൊന്നും അല്ല എന്റെ അമ്മമ്മേ, ഇത് ഓജോ ബോർഡ്. ഓജോ ബോർഡ്. ഓജോ ബോർഡോ? അതെന്താ സാധനം മോളെ? എന്റെ പൊന്നമ്മമ്മേ, ഇത് പ്രേതങ്ങളെ വിളിച്ചു വരുത്തുന്ന ബോർഡാ. അയ്യോ അമ്മമ്മേ, പേടിച്ച് ഓടണ്ട. പിന്നെ ഈ പ്രേതങ്ങളെ വിളിച്ചു വരുത്തുന്ന ബോർഡ് കൊണ്ട് നീ എന്താ മോളെ ഇവിടെ ചെയ്യുന്നേ? അയ്യോ അമ്മമ്മേ, പ്രേതം ഇപ്പൊ വരുമൊന്നുമില്ല. അമ്മമ്മ ഇവിടെ വാ, ഞാൻ ഒരു കാര്യം പറയാം. ഞാനിവിടെ നിക്കാം, നീ പറഞ്ഞോ. എനിക്ക് പേടിയാ അതിന്റെ അടുത്തേക്ക് വരാൻ. എനിക്ക് പണ്ട് തൊട്ടേ പ്രേതങ്ങളെ ഇഷ്ടമല്ല. എന്റെ പൊന്നമ്മമ്മേ, പ്രേതങ്ങളുണ്ടല്ലോ നമ്മൾ പറയുന്ന പോലെ കേട്ടാലേ അവരുടെ ശക്തി ഉപയോഗിച്ച് നമുക്ക് എന്ത് വേണേലും ചെയ്യാം. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ ഓജോ ബോർഡ് കൊണ്ടുവന്നേ. പ്രേതങ്ങളെ വെച്ച് നമ്മൾ എന്ത് ചെയ്യാനാ മക്കളെ? ഓ, അമ്മമ്മേന്റെ ഏറ്റവും വലിയ ആഗ്രഹേ ആ സുലാന്റീനെയും അതേപോലെ തന്നെ ഇവിടെയുള്ള ആ മൂന്നെണ്ണത്തിനെയും പുറത്താക്കണമെന്നല്ലേ. ഈ പ്രേതങ്ങളെ വിളിച്ചു വരുത്തിയിട്ടേ പേടിപ്പിച്ച് വിടാൻ നമുക്ക് അവരെ ഓടിച്ചോളും പ്രേതങ്ങളെ. അതിന് പ്രേതങ്ങൾ നമ്മൾ പറയുന്നത് കേൾക്കോ മക്കളെ? പിന്നെന്താ എന്റെ അമ്മമ്മേ, നമ്മൾ ഈ ഓജോ ബോർഡ് വെച്ചിട്ടേ രാത്രിയിലില്ലേ ഡോറ് എല്ലാം ക്ലോസ് ചെയ്തിട്ടേ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറഞ്ഞിട്ട് വിളിക്കണം. അപ്പൊ പ്രേതം വരും. ആ പ്രേതല്ലേ നമ്മുടെ അടിമയായിരിക്കും, നമ്മൾ പറയുന്ന ഒക്കെ കേൾക്കും. അയ്യോ, അങ്ങനത്തെ ബോർഡ് ഇനിയത്. എന്നാലേ എനിക്ക് കൊറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാണ്ട് ഈ ബോർഡിനെ കൊണ്ട്. നമുക്കെല്ലാം റെഡിയാക്കാം അമ്മമ്മേ, അമ്മമ്മ എന്റെ കൂടെ നിന്നാ മതി. മോളെ, എനിക്ക് ഇത്ര നേരം കാത്തിക്കാൻ വയ്യ, നമുക്ക് ഇപ്പൊ തന്നെ വിളിച്ചു വരുത്തിയാലോ? അയ്യോ എന്റെ അമ്മമ്മേ, അങ്ങനെ നമുക്ക് തോന്നുമ്പോ വിളിച്ചു വരുത്താനൊന്നും പറ്റൂല. അത് രാത്രി മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ, തീരെ വെളിച്ചം പറ്റൂല അമ്മമ്മേ. ആയി ശരി, വെറുതെ അല്ല പ്രേതങ്ങൾ രാത്രി വരുന്നല്ലേ മക്കളെ? ആ അതെ അതെ. എന്നാലേ മക്കൾ ഇത് എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചോ, നമുക്ക് അവളുമാരൊക്കെ ഉറങ്ങിയിട്ട് വിളിച്ചു വരുത്താം.
ഓജോ ബോർഡ് കഴിച്ച് പ്രേതങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് വേണം സ്കൂളിൽ പോകാതിരിക്കാനുള്ള എന്തേലും ടിപ്സ് ഓലോട് ചോദിക്കാൻ. ഓൽക്കാകുമ്പോ ഇതൊക്കെ പ്രശ്നമില്ലല്ലോ. ചേച്ചി കുറെ നേരം ആയാലും ഓജോ ബോർഡ് എടുക്കാൻ പോയിട്ട് എന്താണിത് ഉണ്ടാക്കി കൊണ്ടുവരികയാണോ? ആരോ ചേച്ചി എത്ര നേരം പോയിട്ട് ചേച്ചിയെ എന്തെടുക്കാനീ? എടേ ഞാൻ അവിടെ മുഴുവൻ നോക്കി എന്റെ ഓജോ ബോർഡ് കാണാനില്ല. ചേച്ചിയല്ലേ പറഞ്ഞ ബാഗിലാ വെച്ചേന്ന്. അതെ, പക്ഷെ ഞാൻ ബാഗിലും അതിന്റെ പുറത്തും ഒക്കെ നോക്കി എവിടെ കാണുന്നില്ല. ആരോ മോഷ്ടിച്ചതാ പാറു. ഓജോ ബോർഡ് ആര് മോഷ്ടിച്ചുണ്ടോനാ? ചേച്ചി ശരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നിനോ? ഉറപ്പാണോ? സത്യമായിട്ട് ഞാൻ കൊണ്ടുവന്നതാ പാറു. ചേ അതെന്ന് എവിടെ പോയി? എനിക്ക് ആകെ സങ്കടാവുന്നു. പിന്നെ എനിക്കോ ഞാൻ അത് വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ പ്ലാൻ ചെയ്തെന്ന് ചേച്ചിക്ക് അറിയോ? ഇനിയിപ്പോ എന്ത് ചെയ്യും? അമ്മ ഞാൻ എടുത്താണോ? ഓ എനിക്ക് തോന്നുന്നത് ആ മിലിമോളായിരിക്കും. അവളാണല്ലോ എല്ലാം അടിച്ചു മാറ്റുന്ന ആള്. ചിലപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞത് എന്തേലും അവള് കേട്ടാണ് ചേച്ചി. അതായിരിക്കും നമ്മൾ റൂമിൽ എത്തുന്നതിന് മുന്നേ അവള് പോയി അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. അങ്ങനെയാണ് നമ്മളിപ്പോ എന്താ പാറു ചെയ്യാ? നമ്മളിപ്പോ ഒന്നും ചെയ്യണ്ട ചേച്ചി. അവള് രാത്രിയിലെ പ്രേതത്തിനെ വിളിച്ചു വരുത്തായിരിക്കും, നമുക്കിട്ട് പണിയാൻ വേണ്ടിട്ടായിരിക്കും. ആ സമയത്തെ ആ പ്രേതം തന്നെ വന്ന് അവളുടെ കഥ തീർത്തോളും. അതിനാലും പ്രേതം ഒന്നും വരത്തില്ല എന്റെ പാറു. പ്രേതം വരില്ല, പക്ഷെ നമുക്കേ പ്രേതമായിട്ട് മിലിമോളെ പേടിപ്പിക്കുക ചേച്ചി. അത് സൂപ്പർ ഐഡിയ. ഓ അത് പെട്ടെന്ന് രാത്രിയായാ മതിയായിരുന്നു. അവൾ ആ ഓജോ ബോർഡ് വെച്ചൊന്ന് കളിക്കട്ടെ, എന്നിട്ട് വേണം. അവളിനി ജീവിതത്തിൽ ഓജോ ബോർഡ് വെച്ച് കളിക്കൂല. നമുക്കേ നല്ല മാസ്ക് ഉണ്ട് പാറു ഇവിടെ, അതിട്ടിട്ട് രാത്രി നല്ലോണം പേടിപ്പിക്കണം. അവള് മാത്രമായിരിക്കില്ല, അവക്ക് കൂട്ട് അച്ചമ്മ ഉണ്ടാവും. രണ്ടുപേർക്കും നല്ല പണി കൊടുക്കാം പാറു നമുക്ക്. പക്ഷെ നമ്മളെ പേടിപ്പിച്ചെന്നേ അവക്ക് തോന്നരുത്. ഈ യഥാർത്ഥത്തിലുള്ള പ്രേതങ്ങൾ തന്നെയാ വന്നെന്ന് അവള് വിചാരിക്കണം. പിന്നെ അവള് നമ്മളെ ഒരു സാധനം കട്ടെടുക്കാൻ വരരുത്. നിനക്ക് ഒടുക്കത്തെ ബുദ്ധി തന്നെ എന്റെ പാറു. ആ എന്താണ് രണ്ടാളും രാവിലെ തന്നെ നല്ല കളിയും ചിരിയാണല്ലോ. ഏ ഒന്നുമില്ല അമ്മ, ഈ പാറുവിന്റെ ഓരോ കോമഡികളെ. എന്താ രണ്ടാൾക്ക് ചായ ഒന്നും വേണ്ടേ? അപ്പുക്കുട്ടേടമ്മ അവൻ അച്ഛന്റെ കൂടെ ബൈക്കിൽ കയറി അങ്ങോട്ട് പോയിന് കറങ്ങാന്. ഏ എന്താ അച്ഛൻ ഓനെ മാത്രം കൊണ്ടുപോയത്? ഓ അച്ഛൻ പലചരക്ക് സാധനം വാങ്ങാൻ പോയതാ മക്കളെ, അവൻ അതിൽ വലിഞ്ഞു കയറിയതാണ്. എന്നാ പിന്നെ അവൻ എന്തായാലും എല്ലാവർക്കും മിഠായി വാങ്ങിച്ചിട്ടേ വരും. മിലിമോള് നിങ്ങളെ റൂമിൽ എന്തോ തെരയുന്നത് കണ്ടായിരുന്നല്ലോ ഞാന്. അമ്മ കണ്ടല്ലേ? ആ അത് ശരി. അപ്പൊ ഞാൻ ഊഹിച്ചത് ശരിയാ. ചേച്ചി ഇപ്പൊ മനസ്സിലായില്ലേ ഈ പാറു പറയുന്നൊക്കെ സത്യമായിരിക്കുന്നത്? ആ അതെ പാറു, നിനക്ക് ഒടുക്കത്തെ ബുദ്ധിയാടി. എന്താണ് ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്താ എടുക്കാൻ പറഞ്ഞിട്ടാണോന്ന്. ഏയ് ഞങ്ങളൊന്നും പറഞ്ഞു വിട്ടിട്ടൊന്നുമില്ല. അവളെ ഞങ്ങൾ എന്തേലേ മോഷ്ടിക്കാൻ നോക്കിയായിരിക്കാം അമ്മേ. അവളുടെ സ്ഥിര സ്വഭാവ ഞങ്ങളെ സാധനമൊക്കെ കട്ടെടുത്ത് ഞാൻ കൊണ്ടുപോയി അവളുടെ ബാഗിലെവിടെയും വെക്കുന്നത്. ആ അതെന്തോ ആവട്ടെ പോട്ടെ, നിങ്ങൾ ഇനി അതിന് പേരിൽ കച്ചറൊന്നും ഉണ്ടാക്കാൻ പോകണ്ട. അത് പറയാൻ അമ്മ വന്നത്. രണ്ടാളും വന്ന് ചായ കുടിക്ക്. എന്താ അമ്മ ചായക്ക്? കൊഴുക്കട്ട. ഹായ് കൊഴുക്കട്ട. ഏ കൊഴുക്കട്ടാന്ന് കേട്ടിട്ട് എന്തിനാ രണ്ടുപേരും കൂടി ചിരിക്കുന്നേ? ഏ ഒന്നുമില്ല, അമ്മ ഇന്നാളെ ഉണ്ടാക്കി തന്ന കൊഴുക്കട്ടയുടെ രുചി ഓർത്ത് ചിരിച്ചതാ. ആ അത് ഞാൻ നിങ്ങൾ രണ്ടിനോട് ചോദിക്കാൻ നിൽക്കേനി. അല്ല അന്ന് ഞാൻ ഉണ്ടാക്കി തന്ന കൊഴുക്കട്ട കഴിച്ചിട്ടേ അച്ഛമ്മയ്ക്കും അതേപോലെ തന്നെ മിലിമോക്ക് ലൂസ് മോഷൻ ആയി എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നല്ലോ. അതെ ആക്രാന്ത മൂത്ത് എല്ലാം കൂടെ ഒരുമിച്ച് വിഴുങ്ങിയോണ്ടായിരിക്കും അമ്മേ. അല്ലാതെ നിങ്ങൾ കുറുമ്പ് ഒപ്പിച്ചിട്ടില്ലല്ലോ. ഏ ഞങ്ങൾ അങ്ങനെ ചെയ്യും അമ്മേ. നിങ്ങളെ അങ്ങനെ ചെയ്യുള്ളൂ, അതുകൊണ്ട് അമ്മ ചോദിച്ചേ. ഈ അമ്മന്റെ ഒരു തമാശ. അമ്മ പെട്ടെന്ന് നടക്ക്, ഞങ്ങക്ക് വിശക്കുന്നുണ്ട്. എന്നാ പിന്നെ വേഗം വാ രണ്ടും കൂടെ. കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് നിങ്ങക്ക്. അമ്മയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കണ്ടട്ടോ.
മക്കളെ, എങ്ങനെയുണ്ട് കൊഴുക്കട്ട? അമ്മ എന്നാളുണ്ടാക്കിയ കൊഴുക്കട്ടേനെക്കാൾ എന്തൊരു ടേസ്റ്റ് ചെയ്തിനി. അമ്മ ഇതിൽ കൂടുതൽ മധുരം ഇട്ടിട്ടുണ്ടല്ലേ, നല്ല രുചി അമ്മേ. ഇനി എന്നും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതെ അമ്മേ, അടിപൊളി കൊഴുക്കട്ട ഇന്നത്തെ, നല്ല സോഫ്റ്റുമാണ്. ഇനി എന്നും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം, നിങ്ങൾക്ക് രണ്ടാൾക്കൊരു ജീവനായതുകൊണ്ടാണ് അമ്മ രാവിലെ തന്നെ കഷ്ടപ്പെട്ടത് ഉണ്ടാക്കിയത്. ഇത് ഉരുട്ടി ഉണ്ടാക്കണല്ലേ, കുറച്ച് പണിയുണ്ട്. ഇനി അമ്മ ഉണ്ടാക്കുമ്പോ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അമ്മേ. ആ ആ, ആയിക്കോട്ടെ. സുലു, എടി സുലു, എത്ര നേരം ഇവിടെ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ചായ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ? ഓ, അമ്മയാണല്ലോ അവിടെ ബഹളം വെക്കുന്നത്. ഇവിടെ ഉണ്ടാക്കി വെച്ചാലും പോരെ, വായിലിട്ട് കൊടുക്കണം. <laughs> അമ്മ ഓരോ ശീലങ്ങൾ പഠിപ്പിച്ചു വെച്ചിട്ടല്ലേ, വേണമെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചോട്ടെ. <laughs> അതന്നെ, വേണമെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചോട്ടെ അമ്മേ. അമ്മ ഇവിടെ ഇരുന്നോ. എടി സുലു, സുലു, ഇവളുടെ ചെവി എന്തായി പോയി? അത് ശരി, ഇവിടെ ഇരുന്ന് എല്ലാം അടിച്ച് കയറ്റാണില്ലേ മൂന്നും കൂടി. വേറെ ആർക്കും കഴിക്കണ്ടേ? ഞാനൊരു മണിക്കൂറായി ഡൈനിങ് ടേബിളിന്റെ അവിടെ വന്ന് ഇരിക്കുന്നു. ഇത്ര നേരമായിട്ട് നിനക്ക് അങ്ങോട്ട് ഒരു ഭക്ഷണം കൊണ്ടു തരാനായില്ല അല്ലേ? അമ്മ കൊറേ നേരം ഞാൻ ചായയും കടി ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഇവിടെ വന്ന് എടുത്ത് കഴിച്ചൂടേനോ? ഓ, ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ നടന്ന് ഇവിടെ വരെ വന്ന് എടുത്ത് കഴിക്കണം അല്ലേടി? അതിന് അച്ഛമ്മേന്റെ ഏത് കാലിന് അസുഖം? ഒരു കുഴപ്പമില്ലല്ലോ. അതന്നെ, തുള്ളിച്ചാടില്ല ഇങ്ങോട്ട് വന്നത്. അതുപോലെ വന്നങ്ങ് എടുത്ത് കഴിച്ചൂടെ? എന്തിനാ എപ്പോഴും അമ്മേനെ വിളിക്കാൻ നിൽക്കുന്നേ? എടി സുലു, മര്യാദയ്ക്ക് ചായ എടുത്ത് വെക്ക്. എന്താ കടി? അമ്മ കാണുന്നില്ല അമ്മേ, അതേ കൊഴുക്കട്ടയാ. ഏ, കൊഴുക്കട്ടയാ? എടി സുലു, നീ ആരോട് ചോദിച്ചിട്ടാടി കൊഴുക്കട്ട ഉണ്ടാക്കിയത്? ഏ, ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റി? കൊഴുക്കട്ട ഇവിടെ ആദ്യമായിട്ടല്ലല്ലോ ഉണ്ടാക്കുന്നേ. ആദ്യമായിട്ടല്ല ഉണ്ടാക്കുന്നത്. നീ കുറച്ച് ദിവസം മുന്നേ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കിയില്ലേ, അത് കഴിച്ചിട്ടേ ഞാൻ നാലഞ്ച് ദിവസം ബാത്റൂമിൽ തന്നെയാണ്. ഇന്നാണ് ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ എന്നെ വീണ്ടും അവിടേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണോ നീ വീണ്ടും കൊഴുക്കട്ട ഉണ്ടാക്കിയിരിക്കുന്നത്? ഈ അമ്മ ഇത് എന്തൊക്കെയാ പറയുന്നേ? കൊഴുക്കട്ട തിന്നിട്ട് എങ്ങനെയാ അമ്മ ബാത്റൂമിലായത്? ആ, അത് എന്നോടല്ല, നീയാ പറയേണ്ടത്. ഓ, നീ എന്തോ കൊഴുക്കട്ടയിൽ വിഷം ചേർത്ത് തന്നിട്ടാടി എന്റെ മിലിമോടി വയറിളകിയത്. ഞങ്ങൾ രണ്ടുപേരും എന്നും ഇങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടുള്ളൂ ബാത്റൂമിൽ നിന്ന്. ഇത്ര നേരം റൂമിൽ നിന്ന് അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് വരിക, ബാത്റൂമിലേക്ക് കയറിയാ വെള്ളം ഒഴിക്കുക അങ്ങോട്ട് വരിക, അത്ര തന്നെയായിരുന്നു ചെയ്തോണ്ടിരുന്നത്. ഒരു വക കഴിക്കാനും പറ്റില്ലായിരുന്നു. ഇപ്പൊ ഒന്ന് റെഡി ആയി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ദേ ഓള് വീണ്ടും കൊഴുക്കട്ട ഉണ്ടാക്കി വന്നിരിക്കുന്നു. മേലിൽ വീട്ടിൽ കൊഴുക്കട്ട കണ്ടാലുണ്ടല്ലോ. എന്താ അമ്മേ പറയുന്നേ? ഞാൻ അമ്മയ്ക്ക് എന്ത് ചേർത്ത് തന്നു കൊഴുക്കട്ടയില്? നീ കൂടുതലൊന്നും പറയണ്ട, ഇവിടെ കൊഴുക്കട്ട നിരോധിച്ചിരിക്കുന്നു. ഇനി മേലിൽ ഈ വീട്ടിലെ കൊഴുക്കട്ട കണ്ടുപോരുത്. അമ്മേ, നീ അമ്മയെ കുമ്മേന്നൊന്നും വിളിക്കണ്ട. വേറെ എന്തെങ്കിലും ഇഡലിയോ ദോശയോ പുട്ടോ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ. പക്ഷെ കൊഴുക്കട്ട മേലെ വീട്ടിൽ കൊഴുക്കട്ട കണ്ടുപോരുത്. പറഞ്ഞേക്ക ഞാൻ. നീ ഉണ്ടാക്കിട്ടേ അങ്ങോട്ട് കൊണ്ടുവാ, ഞാൻ ഹാളിൽ ഇരിക്കുന്നുണ്ടാവും. അവളുടെ ഒരു കൊഴുക്കട്ട. അല്ല, നിങ്ങളുടെ അച്ഛമ്മയ്ക്ക് എന്ത് പറ്റി? പ്രാന്തായ? ഓ, അതുണ്ടല്ലോ അമ്മേ, നാളെ അമ്മ ഞങ്ങൾക്ക് കൊഴുക്കട്ട ഉണ്ടാക്കി തന്നില്ലേ, അത് ഞാനും പാറും കൂടെ ഹാളിലിരുന്ന് കഴിക്കുന്ന സമയത്തേ ഈ അച്ഛമ്മ മണം പിടിച്ച് എഴുന്നേറ്റ് വന്ന് എന്നിട്ട് മുഴുവൻ പാത്രത്തോടെ ഞങ്ങളോട് വായിക്കൊണ്ടോയി. പിന്നെ അച്ഛമ്മ കഴിക്കുന്ന കണ്ടിട്ടേ ബിലിമോള് വന്ന് ബാക്കിയുള്ളത് അവളും എടുത്ത് കഴിച്ച്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പേ രണ്ടാൾക്ക് ലൂസ് മോഷൻ അടി കിട്ടി. അതിന്റെ പേടിയാ കൊഴുക്കട്ട പേടി. പക്ഷെ കൊഴുക്കട്ട കഴിച്ചിട്ട് എങ്ങനെയാ മോളെ ലൂസ് മോഷൻ വരിക? നമ്മളെല്ലാരും കഴിച്ചല്ലോ, നമുക്കാർക്കും കുഴപ്പമില്ല. <laughs> അതെ, ഒരു പ്രത്യേക തരം കൊഴുക്കട്ട അമ്മേ, ആർത്തി മൂത്ത് കഴിക്കുന്നവർക്ക് മാത്രം ലൂസ് മോഷൻ ഇളക്കുന്ന കൊഴുക്കട്ട. <laughs> അത് തന്നെ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളെ രണ്ടാളും കുസൃതിയൊക്കെ കുറച്ച് കൂടുന്നുണ്ട്, ഞാൻ പറഞ്ഞേക്കാം. <laughs> രണ്ടാളും വേഗം കഴിച്ചിങ്ങോട്ടെ എണീക്കാൻ നോക്ക്. ഉച്ചയ്ക്ക് എന്താ അമ്മേ കഴിക്കാന്? ഉച്ചയ്ക്ക് ചോറും കറിയും, അല്ലാതെ എന്താ? ചിക്കൻ ഉണ്ടോ അമ്മേ? ചിക്കൻ മട്ടൻ ഒന്നുമില്ല, അന്ന് പച്ചക്കറിയാണ്, അത് കൂട്ടി കഴിച്ചാൽ മതി. തൽക്കാലം വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എണീക്കാൻ നോക്ക്.
ഓ, രാത്രിയായി തുടങ്ങി. ഇത് എത്രയും പെട്ടെന്ന് ഓജോ ബോർഡ് എടുത്ത് പ്രേതത്തിനെ വിളിച്ചു വരുത്തണം. അവളമാർക്ക് ഇന്ന് നല്ല പണി ഞാൻ കൊടുക്കും. ഓ, ഏത് പ്രേതായിരിക്കാവോ ഞാൻ വിളിക്കുമ്പോ വരുന്നത്? എന്തായാലും നല്ല ശക്തിയുള്ള ചോര കുടിക്കുന്ന പ്രേതായ മതിയായിരുന്നു. എന്നിട്ട് വേണം ആ പാറുവിന്റെയും പ്രിയേന്റെയും ചോര കുടിക്കാൻ. കള്ളിയങ്കാട്ട് നീലിനെ വന്നാ മതിയായിരുന്നു. ആ ലോക സിനിമയിലുള്ള പോലെ നല്ല രസമായിരിക്കും. മക്കളെ, മിലിമോളെ. ആ അമ്മമ്മ വന്നോ? ഞാൻ നോക്കിക്കേനി. അമ്മമ്മ എന്താ ഇത്ര വൈകിയേ? അവളുമാരൊന്ന് ഉറങ്ങട്ടെ. എന്നിട്ട് അവര് നല്ലോണം ഉറങ്ങി അമ്മമ്മേ?
പിന്നെ എല്ലാം കൂർക്ക വലിച്ച് ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
എന്നാ നമുക്ക് പണി തുടങ്ങാം.
മോളെ, അമ്മമ്മയ്ക്ക് എന്തോ ഒരു ചെറിയ പേടി പോലെ.
ഓ ഈ അമ്മമ്മ, അമ്മമ്മ എന്തിനാ അമ്മമ്മ ഇങ്ങനെ പേടിക്കുന്നത്? ഞാനല്ലേ?
അതാ എന്റെ പേടി.
എന്തോന്ന്? അമ്മമ്മയ്ക്ക് ധൈര്യമില്ലെങ്കിൽ അമ്മമ്മ പൊക്കോ, ഞാൻ ഒറ്റയ്ക്ക് പ്രേതത്തിനെ വിളിച്ചു വരുത്തിക്കോളാം.
അതെന്തായാലും വേണ്ട, നീ ഒറ്റയ്ക്ക് വിളിച്ചു വരുത്തിയാലേ എനിക്ക് പ്രേതത്തിനെ അടിമയാക്കാൻ പറ്റൂലല്ലോ. ഞാൻ പറയുന്ന ചിലപ്പോ പ്രേതം കേട്ടില്ലെങ്കിലോ? എനിക്കിത് വെച്ചേ കൊറേ ചെയ്യാനുള്ളതാ.
എന്ത്?
അതൊക്കെ പ്രേതം ആദ്യം വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ അമ്മമ്മയായിരിക്കും ഇവിടുത്തെ സ്റ്റാർ. അല്ല മക്കളെ, ഇവിടെ വെച്ചിട്ടാണോ നീ പ്രേതത്തിനെ വിളിച്ചു വരുത്താൻ പോകുന്നേ?
ഇവിടെ നിന്ന് വിളിച്ചു വരുത്താം അമ്മമ്മേ. നമുക്ക് ഇവിടെ കർട്ടനും ഡോറും ഒക്കെ അടയ്ക്കണം. എല്ലാം അടച്ച് ഇവിടെ ഇരുട്ടാക്കണം. എന്നാ മാത്രമേ പ്രേതം വരത്തുള്ളൂ. നമ്മള് വിളിച്ചാല് ഇരുട്ട് മാത്രമേ പ്രേതത്തിന് ഇഷ്ടമുള്ളൂ. അമ്മമ്മയ്ക്ക് അറിയില്ലത്.
ആ എന്നാലേ ഞാൻ ആ കർട്ടനൊക്കെ വിരിക്കാം, മോളും ഇങ്ങോട്ട് വെച്ചോ അത്.
അതല്ല, ആദ്യം അമ്മമ്മ പോയിട്ട് ഒരു മെഴുകുതിരി എടുത്തോണ്ട് വാ. ഇല്ലെങ്കിൽ ലൈറ്റ് ഒക്കെ ഓഫ് ആക്കി നമുക്ക് പേടിയാവും. മാത്രല്ല മെഴുകുതിരി വെച്ചാൽ മാത്രമേ പ്രേതം വരൂ.
ആ എന്നാ ഞാൻ പോയിട്ടേ അടുക്കളയിൽ പോയിട്ട് മെഴുകുതിരി എടുത്ത് വരാം.
എന്നാൽ ഏത് പ്രേതായിരിക്കും ഇപ്പൊ ഞാൻ വിളിക്കുമ്പോ വരിക? ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്ന നല്ല ശക്തിയുള്ള പ്രേതം തന്നെ വരണേ എന്റെ ഈശ്വര. ആ പ്രേതത്തിന്റെ ശക്തി വെച്ചിട്ട് വരുൺ എങ്ങനെയല്ലേ എനിക്ക് ലൈന് സെറ്റ് ആക്കിപ്പിക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട് പ്രേതത്തിനെ ഏൽപ്പിക്കാന്.
മോളെ നോക്ക്, മെഴുകുതിരി ഇട്ടിട്ടാ.
ആ കിട്ടിയല്ലേ അമ്മമ്മ, അത് ഇങ്ങോട്ട് വെക്ക്, ഞാനേ ഇതൊക്കെ അടയ്ക്കട്ടെ.
മക്കളെ, അമ്മമ്മയ്ക്ക് ചെറിയ പേടിയും ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ.
ഓ ഈ അമ്മമ്മ ഇത് പേടിച്ചെല്ലാം നശിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നേ. എന്റെ അമ്മമ്മ ഒന്നുമില്ലല്ലോ, അമ്മമ്മ പോത്തുപോലെ ഇത്രയും വലുതായില്ലേ, എന്നിട്ട് ഇങ്ങനെ ചെറിയ മക്കളെ മാതിരി പേടിയുണ്ട് പോലും.
അതല്ല മക്കളെ, എന്തായാലും വരുന്നത് ഒരു പ്രേതല്ലേ, അതിന് നമ്മുടെ ചോര എങ്ങാനും കുടിക്കാൻ തോന്നിയാലോ?
ഓ എന്റെ അമ്മമ്മ, അത് അമ്മമ്മയ്ക്ക് ഓജോ ബോർഡിന്റെ കഥ അറിയാത്തോണ്ടാ. ഓജോ ബോർഡിൽ വിളിച്ചു വരുത്തുന്ന പ്രേതങ്ങളെ വിളിച്ചു വരുത്തുന്ന ആൾക്കാരെ ഒന്നും ചെയ്യൂല, അവര് പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കൂ.
സത്യമായിരിക്കും അല്ലേ മക്കളെ?
ഓ സത്യമാണ് എന്റെ അമ്മമ്മേ. എന്റെ ഫ്രണ്ട് ഒരിക്കലും ഇത് കളിച്ചിരുന്നു, എന്നിട്ട് അവളെന്നോട് പറഞ്ഞതാ.
ആ അങ്ങനെ ആയാ മതിയായിരുന്നു.